നമ്മളൊരു സ്ഥലത്ത് വന്നതാണേ,
ഓർക്കുന്നതിന് കുഴപ്പമില്ല.
കാണിച്ചു തരാം.
ഇല്ല ഇല്ല ഇല്ല.
ഈ ടെക്സ്റ്റൈൽസിന്റെ പേരെന്തോ?
ഇഷ്ട
ഇഷ്ക്. ഹലോ, അപ്പൊ നമ്മുടെ ചെറിയൊരു ഷോപ്പിംഗ് ആട്ടോ. നമ്മുടെ അടിമാലിയിലെ ബസ് സ്റ്റാൻഡിലെ ഇഷ്ക് ഫാഷൻസ് അല്ലേ? ഇഷ്ക് ഫാഷൻസ് കേട്ടോ.
കളക്ഷൻ.
അപ്പൊ ഈ സാരി എങ്ങനെയുണ്ട്? നല്ലാണോ?
ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിംഗാണ് ഇഷ്ക് കളക്ഷൻസ്. ഞാനൊരു സെറ്റ് മുണ്ടെടുക്കാനാണ് പോയത്. ഇഷ്ടംപോലെ സെറ്റിൻ്റെ മുണ്ടിൻ്റെയൊക്കെ സെറ്റ് സാരി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഒരു ചെറിയ ഷോപ്പിംഗ്,
കേട്ടോ നമ്മുടെ സെറ്റ് മുണ്ട്
ഒരു സെറ്റ് മുണ്ട്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സിമ്പിളായിട്ട്.
കൊള്ളാവോ?
ഒരുപാട് വലിയ കടയൊന്നുമല്ല, ഒരു ചെറിയ കടയാണ്. പക്ഷേ നല്ല അത്യാവശ്യം നല്ല
ഇത് നമ്മുടെ ശംഭുന്റെ എങ്ങനെയുണ്ട്?
ഈ ശംഭുവിൻ്റെ കേട്ടോ,
ശംഭുന്റെ ടീഷർട്ടാട്ടോ.
ശംഭുവിൻ്റെ ടീഷർട്ട്.
കോഴി കൊത്ത മണ്ണു എന്നെ കോഴി അമ്മേ എന്നെ കോഴി കൊത്തല്ലേ. ഓ അമ്മയുടെ മണിയെ കോഴി കോഴി കൊത്തല്ലേ. താടിത്തമ്മേ എന്നെ കോഴി കൊത്തല്ലേ. താടിത്തമ്മേ.
ഈ ഉടുപ്പ് കണ്ടോ? നമ്മുടെ കുഞ്ഞാവയ്ക്ക് വാങ്ങിച്ചതാണേ. നമ്മുടെ കുഞ്ഞ കുഞ്ഞാവയെ കണ്ടോ? അത് നമ്മുടെ കുഞ്ഞാവ, കുഞ്ഞതിഥിയാണ് നമ്മുടെ വീട്ടിലെ. അത് കഴിഞ്ഞ് നല്ലൊരു ഫാൻസി സ്റ്റോറാണ്. ആ കടയുടെ അടുത്ത് തന്നെയുള്ള ഒരു ഫാൻസി സ്റ്റോറാണ്. ഇഷ്ടം പോലെ കളക്ഷനാണ്. അപ്പം ഞാൻ ഒരു ഒരു കമ്മലും ഒരു മാലയും വാങ്ങാന്നോർത്ത് ചെന്നതാണ്.
ഞാൻ എടുക്കുന്ന നോക്കുന്നത് കാണുന്നുണ്ടോ?
അപ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. അതുപോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ എന്താ പറയണേ, നമ്മൾ നോക്കിയാലും നോക്കിയാലും തീരാത്ത അത്ര കളക്ഷൻസാണ്. ഞാനൊരു ജിമിക്കി മേടിച്ചേ. അപ്പോൾ ഇഷ്ടം പോലെ അടിമാലി വരുവാണെങ്കിൽ നിങ്ങൾ ബസ് സ്റ്റാൻഡിനടുത്താണ് ഈ കടയിലൊന്ന് കയറണേ, തൊട്ടടുത്താണ് ഇത് ഫാൻസി സ്റ്റോർ. അപ്പോൾ നമുക്ക് കമ്മലിൻ്റെയൊക്കെ ഒരു വൻ കളക്ഷൻ തന്നെയുണ്ട്.
കമ്മൽ, മാലകൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഹെഡ്സെറ്റ് ബാഗിൽ.
അപ്പം ഏതെടുക്കണം എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഞാൻ അതിലെ ഇതിലെ എല്ലാം ഓടി നടക്കുവാണേ. അപ്പം അങ്ങനെ നമ്മുടെ ചെറിയൊരു ഷോപ്പിങ്.